Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുസഭയുടെ നിയമസംഹിതയിൽ ശ്രേഷ്ഠമാണ് കുമ്പസാര രഹസ്യം. അത് പാലിക്കുന്നതിലുള്ള വിശ്വസ്തത എന്നേക്കും ശ്രേഷ്ഠമായി തന്നെ നിലകൊള്ളുന്നു. ആകയാൽ ആരും കുമ്പസാരിക്കാൻ ഭയപ്പെടേണ്ടതില്ല. കുമ്പസാര രഹസ്യം സൂക്ഷിക്കുവാൻ വേണ്ടി ജീവൻ ത്യജിച്ച ജോൺ നെപ്പോമൂസൻ എന്ന രക്തസാക്ഷിയെ ഓർക്കുന്ന ദിനമാണ് മെയ് പതിനാറ്. ജോൺ ജനിച്ച ഉടൻ തന്നെ മാരകമായ ഒരു രോഗത്തിൽപ്പെട്ടു. എങ്കിലും ദൈവമാതാവിൻ്റെ സഹായത്താൽ സുഖം പ്രാപിച്ചതിന് നന്ദി സൂചകമായി ജോണിനെ ദൈവ ശുശ്രൂഷയ്ക്ക് പ്രതിഷ്ഠിച്ചു. ശാന്തത, കുലീനത, ദൈവഭക്തി, പഠന സാമർഥ്യം മുതലായ സദ്ഗുണങ്ങൾ ജോണിൽ ഒരുമിച്ച് കാണപ്പെട്ടു. പഠനത്തോടൊപ്പം രാവിലെ അടുത്തുള്ള ആശ്രമത്തിലെ കുർബാനകളിൽ പങ്കെടുക്കും. അധികം വൈകാതെ തന്നെ ദൈവശാസ്ത്രത്തിലും സഭാ നിയമത്തിലും ബിരുദം നേടി വൈദിക പട്ടം സ്വീകരിച്ചു. അറിവും കഴിവും ഒരുപോലെ ഒത്തുചേർന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ സുമധുരമായിരുന്നു. യുവജനങ്ങൾ അവ കേൾക്കാൻ തടിച്ചുകൂടിയിരുന്നു. ബൊഹീമിയയിലെ രാജാവ് ഒരിക്കൽ ജോണിൻ്റെ നോമ്പുകാല പ്രസംഗം കേട്ട് തൃപ്തനായി ചാൻസലർ സ്ഥാനവും മെത്രാൻ സ്ഥാനവും നൽകി. രാജാവിൻ്റെ ഭാര്യയായ ജെയിൻ രാജ്ഞിയെ രാജാവ് വളരെയേറെ സ്നേഹിച്ചിരുന്നു. വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന രാജ്ഞിയുടെ സ്വഭാവം രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. രാജ്ഞിയുടെ കുമ്പസാര രഹസ്യം രാജാവിനോട് വെളിപ്പെടുത്താൻ ഫാദർ ജോണിനെ രാജാവ് നിർബന്ധിച്ചു. ജയിലിലടയ്ക്കുകയും മർദ്ദിക്കുകയും ചെയ്തിട്ടും അദ്ദേഹം ആ രഹസ്യം രാജാവിൻ്റെ മുന്നിൽ വെളിപ്പെടുത്തിയില്ല. ഇതിൽ കുപിതനായ രാജാവ് അദ്ദേഹത്തെ പ്രേഗ് പാലത്തിൽ നിന്ന് മുൾഡ നദിയിലേക്ക് എറിഞ്ഞു കളയുവാൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. ഫാദർ ജോണിന്റെ ശവകുടീരത്തിലെ ശിലാലിഖിതത്തിൽ കുമ്പസാര രഹസ്യം അംഗമായി പാലിച്ചതാണ് അദ്ദേഹത്തിന്റെ മരണകാരണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെയ് പതിനേഴ് വിശുദ്ധ പാസ്കൽ ബെയ്ലോൺ അനുസ്മരണം. വിശുദ്ധ കുർബാനയുടെ സംഘടനകളുടെയും കോൺഗ്രസുകളുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ പാസ്കൽ ബെയ്ലോൺ. അദ്ദേഹം ഒരു പെന്തക്കോസ്ത തിരുനാൾ ദിനത്തിലാണ് ജനിച്ചത്.
സ്പാനിഷ് ഭാഷയിൽ പെന്തക്കോസ്ത് തിരുനാൾ പരിശുദ്ധാത്മാവിൻ്റെ പാസ്ക് എന്നാണ് അറിയപ്പെടുന്നത്. അതിനാൽ പാസ്കൽ എന്ന പേര് മാതാപിതാക്കൾ ശിശുവിന് നൽകി. ഉത്തമ ക്രിസ്ത്യാനികളായ മാതാപിതാക്കൾ മകന് ആദ്യം പഠിപ്പിച്ചു കൊടുത്ത വാക്കുകൾ ഈശോ മറിയം യൗസേപ്പ് എന്നായിരുന്നു. എട്ട് വയസ്സായപ്പോൾ മുതൽ തൻ്റെ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുവാൻ തുടങ്ങി. അവൻ്റെ വടിയുടെ പിടിയിൽ ദൈവമാതാവിൻ്റെ ചിഹ്നമുണ്ടായിരുന്നു. ആടുകൾ മേച്ചിൽ സ്ഥലങ്ങളിലെത്തിയാൽ ഉടൻ തന്നെ വടി ഒരു സ്ഥലത്ത് കുത്തി നിർത്തി അവിടെ ഒരു കൊച്ചു പള്ളിയാക്കി മാറ്റും. വിശുദ്ധ കുർബാന ഭക്തനായ പാസ്കൽ ഒരിക്കൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൂരെ ഒരിടത്ത് കുർബാന മണി മുഴങ്ങുന്നത് കേട്ടു. അദ്ദേഹം തീവ്രമായ ഭക്തിയോടെ കർത്താവേ, ഞാൻ അങ്ങയെ കാണട്ടെ എന്നപേക്ഷിച്ചു. അത്ഭുതം തന്നെ, ഒരു പ്രകാശം അവിടെ വീശുന്നതും ഒരു സ്വർണ്ണ കാസാമേൽ തിരുവോസ്തി ഉയർന്നു നിൽക്കുന്നതും ദർശിച്ചു. ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന അദ്ദേഹത്തിന്റെ ജീവിതം തികച്ചും മാതൃകാപരമായിരുന്നു. സക്രാരിയിലെ ദിവ്യ ബലിയും ആരാധനയും അദ്ദേഹത്തെ സ്വർഗത്തിന് അർഹനാക്കി. മെയ് പതിനെട്ട് വിശുദ്ധ ഒന്നാം യോഹൻ മാർപ്പാപ്പ രക്തസാക്ഷിത്വം. റോമൻ പുരോഹിതനും ആർച്ച് ഡീക്കനും മാർപ്പാപ്പയുമായി വളരെ നാൾ ദൈവത്തിന്റെ പൗരോഹിത്യത്തിൽ ഏർപ്പെട്ട ഒരു മാർപ്പാപ്പയാണ് വിശുദ്ധ ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പ. കോൺസ്റ്റാന്റിനോപ്പിളിലെ ജസ്റ്റിൻ ചക്രവർത്തി ക്രിസ്ത്യാനികൾക്കെതിരെ അനേകം മർദ്ദനങ്ങൾ നടത്തിയിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിലെ സ്വീകരണത്തിൽ വെച്ച് ക്രിസ്ത്യാനികളെ മർദ്ദിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചു. തിരികെ നാട്ടിലെത്തിയ മാർപ്പാപ്പ ജസ്റ്റിൻ ചക്രവർത്തിയോട് ചേർന്ന് തനിക്കെതിരെ ഉപജാപക വൃത്തി അനുഷ്ഠിക്കുകയാണെന്ന് കരുതി തെയോഡൂറിക് രാജാവ് അദ്ദേഹത്തെ ജയിലിലടച്ചു. അധികാരിയായ ചക്രവർത്തിയുടെ ക്രൂരതയ്ക്ക് മുന്നിൽ നിഷ്കളങ്കനായ മാർപ്പാപ്പ ജയിലിൽ വെച്ച് നിര്യാതനായി. മെയ് പത്തൊൻപത് വിശുദ്ധ പീറ്റർ സെലസ്റ്റീൻ അനുസ്മരണം. ഇറ്റലിയിലാണ് ഇദ്ദേഹം ജനിച്ചത്. പിതാവിൻ്റെ മരണശേഷം ചെറുപ്പകാലം വളരെയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. പന്ത്രണ്ട് മക്കളിൽ ഒരാളായ പീറ്ററിന് അവൻ്റെ ആഗ്രഹമനുസരിച്ച് അമ്മ ഉത്തമമായ വിദ്യാഭ്യാസം നൽകി. പകൽ മുഴുവൻ ജോലി ചെയ്യുകയും രാത്രിയിൽ പഠിക്കുകയും ചെയ്തു. ഞായറാഴ്ച ദിവസമൊഴികെ മറ്റെല്ലാ ദിവസവും പീറ്റർ ഉപവസിച്ചു പോന്നു. മാംസം പൂർണ്ണമായി വർജിച്ച് റൊട്ടിയും വെള്ളവും മാത്രമായിരുന്നു. നിക്കോളോസ് നാലാമൻ മാർപ്പാപ്പയെ തുടർന്ന് ഫാദർ പീറ്റർ അഞ്ചാം സെലസ്റ്റീൻ എന്ന പേരിൽ സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടു. ഏകാന്തതയും സഹനവും അദ്ദേഹത്തിന്റെ വിശുദ്ധിക്ക് മാറ്റുകൂട്ടി.
ക്ലേശങ്ങളിൽ ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നതാണ് വിശുദ്ധിയുടെ മാർഗമെന്ന് അദ്ദേഹം എല്ലാവരോടും ഉപദേശിച്ചു. ഏകദേശം മുപ്പത്താറോളം ആശ്രമങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാ ആത്മാക്കളും കർത്താവിനെ സ്തുതിക്കട്ടെ എന്ന സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണം. മെയ് ഇരുപത് സിയന്നയിലെ വിശുദ്ധ ബർണാർഡേൻ. സിയന്നയിലെ മാസ എന്ന പ്രദേശത്തെ കുലീന കുടുംബത്തിലാണ് ഫ്രാൻസിസ് അസീസിയുടെ ഉത്തമ ശിഷ്യനായ അദ്ദേഹത്തിൻ്റെ ജനനം. നിയമാനുഷ്ഠാനങ്ങൾ കർശനമായി പാലിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ദൈവമാതാവിൽ അടിയുറച്ച ഭക്തി ഉണ്ടായിരുന്ന അദ്ദേഹം ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. സിയന്നയിലെ ആശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിക്കുകയും പരിസരം വൃത്തിയാക്കുകയും ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ ശ്രദ്ധ പതിപ്പിച്ചു. ഉത്തമ വാഗ്മിയായ ബർണാഡിന്റെ പ്രസംഗങ്ങൾ ധാരാളം ആളുകളെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ദൈവരാജ്യത്തെയും ദൈവമഹത്വത്തെയും അന്വേഷിക്കുക, സർവവും ദൈവസ്തുതിക്കായി ചെയ്യുക എന്ന് അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ബർണാഡീൻ ഈശോയുടെ തിരുനാമത്തോട് വളരെയധികം ഭക്തി പ്രകടിപ്പിച്ചു. I H S എന്ന ചിഹ്നം പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. ഈശോയുടെ തിരുനാമം ഗ്രീക്കിൽ എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ആദ്യത്തെ മൂന്ന് അക്ഷരങ്ങളാണ് ഇവ. മെയ് ഇരുപത്തൊന്ന് വിശുദ്ധ ഗോഡ്രിക്. ഇംഗ്ലണ്ടിലെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് ഗോഡ്രിക് ജനിച്ചത്. യുവാവായിരിക്കുമ്പോൾ ചെറിയ സാമാനങ്ങൾ വീടുതോറും കൊണ്ടു നടന്ന് വിറ്റാണ് ഉപജീവനം കഴിച്ചിരുന്നത്. ക്രമേണ വ്യാപാരം ലാഭകരമായി. ഈ യാത്രയിൽ വിശുദ്ധ കത്ബർട്ടിന്റെ അന്തിമ വിശ്രമകേന്ദ്രം സന്ദർശിച്ച് ആ വിശുദ്ധനെ അനുകരിക്കുവാനുള്ള ആഗ്രഹം പ്രാപിച്ചു. അതോടെ ഒരു പുതിയ ജീവിതം ആരംഭിച്ചു. ആദ്യം തന്നെ പ്രായച്ചിത്ത ബഹുലമായ ഒരു തീർത്ഥയാത്ര ജെറുസലേമിലേക്ക് നടത്തി. പ്രാർത്ഥനയും പ്രായച്ചിത്തവും തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ധ്യാനത്തിന് പകലും രാത്രിയും മതിയാകാത്ത പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. മരിക്കുന്നതിന് മുൻപ് ദീർഘനാൾ തളർന്നു കിടന്നിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ നാവ് ദൈവത്തിന്റെ സ്തുതികൾ പ്രകീർത്തിക്കുന്നതിൽ നിന്ന് വിരമിച്ചില്ല. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ അദ്ദേഹം സ്വർഗം പ്രാപിച്ചു.